തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് ഉള്ളത്. 4 ബെഡ്റൂമിൻ്റെ വീടാണ്. 4 സെൻറ്റ് സ്ഥലമുണ്ട്. പുതിയ വീടാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. പടിഞ്ഞാറ് ദർശനമാണ് വീടിൻ്റെ ദർശനം വരുന്നത്. വെള്ളത്തിനാണെങ്കിൽ ബോർവെല്ലാണ് കേട്ടോ. നമുക്ക് 2 വലിയ വണ്ടികളോ ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. താഴെ 2 ബെഡ്റൂമും മേളിൽ 2 ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. പുതിയ വീടാണ്. ആ റോഡ് ഫ്രണ്ടേജാണ്. നിരപ്പായ പ്രദേശമാണ്. ഗേറ്റ് ഒരു 15 അടിയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഏറ്റവും ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. 2 വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. വീടിൻ്റെ സൈഡാണേ, പിറക് സൈഡാണ്. വീട്ടിലോട്ട് നോക്കി നിൽക്കുമ്പോൾ ഇടത് സൈഡാണ് കേട്ടോ ഇത്. നമുക്കിവിടെ ഫുള്ള് ഷീറ്റിട്ട് എടുക്കാൻ പറ്റും. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. നമുക്ക് 2 വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ഒരു വലിയൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് പ്ലാവാണ്. സിംഗിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. വീട്ടിലോട്ട് കയറുമ്പോൾ ഒരു ലിവിങ് ഏരിയയും ഡൈനിങ്ങും ഒരുമിച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വാഷ് ബേസ് ഏരിയയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഹാളും ഡൈനിങ്ങും ഒരുമിച്ചാണേ. വീട്ടിലോട്ട് കയറുമ്പോൾ വലത് സൈഡിലായിട്ടാണ് ബെഡ്റൂം കിച്ചൺ കൊടുത്തിട്ടുള്ളത്. അത് ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത്. ഫുള്ള് താഴെ ഫുള്ള് കബോർഡ് കൊടുത്തിട്ടുണ്ട്. വീട്ടിലോട്ട് കയറി വരുമ്പോൾ ഇടത് സൈഡാണ് 2 ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം. താഴെ ടോട്ടല് 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയാണ്. ഇത്രയും ഒരു ഓപ്ഷനാണ്. സ്റ്റെയർ സ്റ്റീലിലാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കയറി വരുമ്പോൾ ചെറിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. താഴത്തെ അതേ അളവിലാണ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത് കേട്ടോ. മേളിലെ ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇത് അടുത്ത ബെഡ്റൂമാണ് ഇവിടെ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ ഉണ്ട്. ടോട്ടൽ 4 ബെഡ്റൂമാണ്. ഇറങ്ങി വരുമ്പോൾ പിന്നെ വരുന്നത് ഒരു ബാൽക്കണി ഏരിയ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ബാൽക്കണിയാണ്. ഗ്ലാസും സ്റ്റീലുമാണ് കൊടുത്തിട്ടുള്ളത്.
ഇനി വരുന്നത് ഒരു ഓപ്പൺ ടെറസിലേക്ക് പോകാനുള്ള വഴിയാണേ. ഇതാണ് അതിന്റെ ഓപ്പൺ ടെറസിലേക്ക് പോകാനുള്ള വഴി. ടെറസിലേക്ക് അങ്ങനെ പോകാൻ പറ്റും. തിരുവനന്തപുരം കഴക്കൂട്ടം പോത്തൻകോട് പോകുന്ന റോഡിൽ കാട്ടായിക്കോണം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇത് 60 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്.